നമസ്കാരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം എൻ ഡി എ സർക്കാർ ഇന്ന് അധികാരമേൽക്കും. ഇന്ന് വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും സത്യവാചകം ചൊല്ലിക്കൊടുക്കും. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായി ഘടകകക്ഷികളുടെ പിന്തുണയോടെയാണ് നരേന്ദ്രമോദി ഇക്കുറി അധികാരത്തിലെത്തുന്നത്. മോദിക്കൊപ്പം ബി ജെ പിയുടെ മുതിർന്ന മന്ത്രിമാരും ഘടകകക്ഷികളുടെ മന്ത്രിമാരും സഹമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യും. ശുചീകരണ തൊഴിലാളികൾ മുതൽ അയൽ രാജ്യങ്ങളിലെ ഭരണത്തലവന്മാരുൾപ്പെടെയുള്ളവർ ഉൾപ്പെടുന്ന എണ്ണായിരത്തോളം അതിഥികളുടെ സദസ്സിന് മുന്നിലാണ് ചടങ്ങ്. അതേസമയം ഇക്കുറി ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകിയ കോൺഗ്രസിന് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണമില്ലാത്തതും വിവാദമായി. വൈകിട്ട് ആറ് മുപ്പതിന് രാജ്ഘട്ടിൽ മഹാത്മാഗാന്ധി സമാധിയിൽ പുഷ്പങ്ങൾ അർപ്പിച്ച ശേഷമാണ് മോദി സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തുക. ഡൽഹിയും പരിസരവും കനത്ത സുരക്ഷാ വലയത്തിലാണ്. ചടങ്ങിന് ശേഷം രാത്രി വൈകിയായിരിക്കും മന്ത്രിമാരുടെ വകുപ്പുകൾ നിശ്ചയിച്ച് രാഷ്ട്രപതി വിജ്ഞാപനം പുറത്തിറക്കുക. മോദിക്കൊപ്പം സത്യവാചകം ചൊല്ലേണ്ടുന്ന മന്ത്രിമാരെ നിശ്ചയിക്കാനുള്ള ചർച്ചകൾ ഇന്നലെ ഡൽഹിയിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ തുടരുന്നതിനിടയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രപതി ഭവൻ പൂർത്തിയാക്കിയത്. രണ്ടാം മോദി മന്ത്രിസഭയിലെ ബി ജെ പിയുടെ പ്രധാന മുഖങ്ങളായിരുന്ന രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ എന്നിവർ മൂന്നാം മന്ത്രിസഭയിലും തുടരാനാണ് സാധ്യത. പ്രതിരോധം, ആഭ്യന്തരം, ധനകാര്യം, വിദേശകാര്യം എന്നീ പ്രധാന വകുപ്പുകൾക്കൊപ്പം നയവും അജണ്ടയും കടന്നുവരുന്ന വിദ്യാഭ്യാസം, സംസ്കാരം തുടങ്ങിയ വകുപ്പുകളും ബി ജെ പി തന്നെ കൈവശം വയ്ക്കും. സീറ്റ് വിഭജനം സംബന്ധിച്ച് മുതിർന്ന ബി ജെ പി നേതാക്കളായ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവർ ശനിയാഴ്ചയും സഖ്യകക്ഷികളുമായി ചർച്ച നടത്തി. ടി ഡി പി നേതാവ് N Chandrababu Naidu, J D U നേതാവ് നിതീഷ് കുമാർ, ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെ എന്നിവരുമായിട്ടായിരുന്നു ചർച്ച നടത്തിയത്. നാലംഗങ്ങൾക്ക് ഒരു മന്ത്രി എന്ന നിലയിലായിരിക്കും ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം വീതിച്ച് നൽകുകയെന്നാണ് സൂചന. ഇതനുസരിച്ച് പതിനാറ് അംഗങ്ങളുള്ള ടി ഡി പിക്ക് നാല് മന്ത്രിസ്ഥാനങ്ങളും പന്ത്രണ്ട് അംഗങ്ങളുള്ള ജെ ഡി യുവിന് മൂന്ന് മന്ത്രിസ്ഥാനങ്ങളും ലഭിച്ചേക്കും. ഏഴ് അംഗങ്ങളുള്ള ശിവസേന ഷിൻഡെ വിഭാഗത്തിനും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ഉൾപ്പെടെ ഒന്നിലേറെ മന്ത്രിമാരെ ലഭിക്കും. അഞ്ച് മുതൽ എട്ട് വരെ ക്യാബിനറ്റ് മന്ത്രിപദങ്ങൾ ഘടകകക്ഷികൾക്കായി വീതിക്കും. ജെ ഡി യുവിന് രണ്ട് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിച്ചേക്കും. കേരളത്തിൽ നിന്ന് ബി ജെ പി അംഗം സുരേഷ് ഗോപി മന്ത്രിസഭയിൽ ഇടം പിടിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാം മന്ത്രിസഭയിൽ അംഗമായിരുന്ന രാജീവ് ചന്ദ്രശേഖറും തുടർന്നേക്കും. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന് ക്ഷണമില്ലെന്ന് ജയറാം രമേശ് വ്യക്തമാക്കിയിരുന്നു. വൈകിട്ട് ഏഴേകാലിന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. ലോക നേതാക്കൾക്ക് വരെ ക്ഷണമുള്ള ചടങ്ങിലാണ് കോൺഗ്രസ് നേതാക്കളെ ക്ഷണിക്കാതിരുന്നത്. രാഷ്ട്രീയവും ധാർമ്മികവുമായ തോറ്റ ഒരു വ്യക്തിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് എങ്ങനെ പങ്കെടുക്കുമെന്ന് പ്രതികരിച്ചുകൊണ്ട് ജയറാം രമേശാണ് വിമർശനം ഉന്നയിച്ചത്. സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയ ശശി തരൂർ സത്യപ്രതിജ്ഞയ്ക്ക് പകരം ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം തത്സമയം കാണുമെന്ന് വ്യക്തമാക്കി. സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ തിരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച പ്രതികരണവുമായി മുൻ ഉപരാഷ്ട്രപതിയും മുതിർന്ന ബി ജെ പി നേതാവുമായ വെങ്കയ്യ നായിഡു രംഗത്ത് വന്നിരുന്നു. തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ ലക്ഷക്കണക്കിന് ജനങ്ങൾ മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള എല്ലാവർക്കുമുള്ള സന്ദേശമാണ് നൽകിയതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. ആനന്ദിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റ് വിദ്യാർത്ഥികളോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഇന്ത്യ മഹത്തായ ജനാധിപത്യ രാജ്യമാണെന്ന് അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ തെളിയിക്കപ്പെട്ടു.
വോട്ട് ചെയ്ത ലക്ഷക്കണക്കിന് പേർ അവർ ആഗ്രഹിച്ച മാറ്റം സമാധാനപരമായി സാധ്യമാക്കി. മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള എല്ലാവർക്കുമുള്ള സന്ദേശമാണ് അവർ നൽകിയത്. തെരഞ്ഞെടുപ്പ് ഫലം ഒരു സന്ദേശം ഉൾക്കൊള്ളുന്നതാണ്, അതെല്ലാവരും മനസ്സിലാക്കിയെന്ന് കരുതുന്നുവെന്ന് ആനന്ദിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റിൽ നടന്ന ബിരുദദാന ചടങ്ങിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ തിരഞ്ഞെടുപ്പിൽ ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യാം, അത് വലിയ കാര്യമല്ല. എന്നാൽ മൂല്യങ്ങൾ താഴേക്കിടയിലുള്ളവർക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനം, അടിച്ചമർത്തപ്പെട്ടവർക്കും ദുരിതം അനുഭവിക്കുന്നവർക്കും നൽകുന്ന പരിഗണന എന്നിവയൊക്കെ പ്രധാനമാണ്. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരെ സംരക്ഷിക്കാൻ മഹാത്മാഗാന്ധിയും അംബേദ്കറും നടത്തിയ ശ്രമങ്ങൾക്കാണ് മനസ്സിൽ മുഖ്യ പരിഗണന ഉണ്ടാകേണ്ടതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.